നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഡിപ്രഷനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പലരും വളരെ ട്രെൻഡി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് എനിക്ക് ഡിപ്രഷനാണ്, അല്ലെങ്കിൽ നീ ഇന്ന് ഡിപ്രസ്ഡ് ആണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഒരു ഡേ ടു ഡേ കോൺവെർസേഷനിൽ ധാരാളമായി കടന്നു വരുന്ന ഒരു വാക്കാണ് ഡിപ്രഷൻ എന്ന് പറയുന്നത്. ആക്ച്വലി എന്താണ് ഡിപ്രഷൻ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. കാരണം പണ്ടൊക്കെ എനിക്ക് വിഷമമാണ്, അല്ലെങ്കിൽ എൻ്റെ മനസ്സ് പ്രയാസപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഡിസപ്പോയിന്റഡ് ആണ്, എനിക്ക് കുറച്ച് നിരാശയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് മനസ്സിൽ വേദനയാണ്, അങ്ങനെയൊക്കെ പറയുന്നതിന് പകരം ഈ ഡിസപ്പോയിന്റ്മെന്റ്, സാഡ്, ഫ്രസ്ട്രേഷൻ, ഇതിനെല്ലാം തന്നെ അങ്ങനെയുള്ള വാക്കുകളെല്ലാം റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഡിപ്രഷൻ എന്ന് പറയുന്ന വാക്ക് ഇന്ന് കടന്നു വന്നിരിക്കുന്നത്. ആക്ച്വലി യഥാർത്ഥത്തിൽ ഡിപ്രഷൻ എന്ന് പറയുന്നതും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഡിപ്രഷനും മീനിങ് ഫുള്ളി അല്ലെങ്കിൽ ക്ലിനിക്കലി അല്ലെങ്കിൽ നമ്മുടെ മാനസിക ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമാണ് എന്നുള്ള വസ്തുത നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ യഥാർത്ഥത്തിൽ ഡിസപ്പോയിന്റഡ് ആണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗ്രീഫ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രസ്ട്രേറ്റഡ് ആണോ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഡിപ്രഷനിലാണോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഡിപ്രഷൻ എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ള വസ്തുത നമ്മൾ ഓർത്തിരിക്കുക. അപ്പോ ഒന്നാമതായിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് മൂന്ന് പ്രധാനമായിട്ടുള്ള ക്രൈറ്റീരിയകളാണ് ഡിപ്രഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഒന്ന്, ലോസ് ഓഫ് ഇൻട്രസ്റ്റ്, നമുക്ക് ഒന്നും ചെയ്യാനുള്ള ഒരു താല്പര്യം ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമത് ക്ഷീണം ഉണ്ടാവുക, ഫെറ്റീഗ് എന്ന് പറയും, അതായത് നമുക്ക് കലശലായ ക്ഷീണം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത് ഡിപ്രസ്ഡ് മൂഡ്, നമ്മുടെ മൂഡ് നോർമൽ നിന്ന് താഴേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. ഈ മൂന്ന് ക്രൈറ്റീരിയയും മസ്റ്റ് ആയിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ നമുക്കൊരു വിഷമമുണ്ട്, അല്ലെങ്കിൽ ഒരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു ടെൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്. അത് നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ ബാധിക്കുന്നുണ്ടെന്ന്, അല്ലെങ്കിൽ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ താല്പര്യത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ ഒക്യുപ്പേഷണൽ അക്കാഡമിക് ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ മീറ്റ് ചെയ്യുന്നുണ്ട്, നമുക്കൊരു സിനിമ കാണുമ്പോൾ ഒരു സന്തോഷം കണ്ടെത്തുന്നു, ഒരു പാട്ട് കേൾക്കുമ്പോൾ സന്തോഷം കണ്ടെത്താനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അതിനൊന്നും നമുക്കൊരിക്കലും ഒരു ഡിപ്രഷൻ എന്ന് പറയാൻ പറ്റില്ല. അപ്പോ ലോസ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രൈറ്റീരിയയിൽ വരുന്നതാണ്. ക്ഷീണം ഉണ്ടാവുക, അതുപോലെ തന്നെ ഡിപ്രസ്ഡ് മൂഡ് ഉണ്ടാവുക എന്നുള്ളത്. ഇത് മാത്രം പോരാ, ഈ ക്രൈറ്റീരിയകളൊക്കെ തന്നെ മിനിമം രണ്ടാഴ്ച തുടർച്ചയായിട്ട് ഉണ്ടാവുകയും നമ്മുടെ ദൈനംദിന ഫങ്ഷനിങ്ങിനെ ബാധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു ക്ലിനിക്കലി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡിപ്രഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയുക. അല്ലാതെ നമുക്കൊരു ഡിപ്രഷൻ്റെതായിട്ടുള്ള ഫീച്ചേഴ്സ് ഉണ്ട്, അതേസമയം നമ്മുടെ ഡെയിലി ഫങ്ഷനിങ്ങും നമ്മുടെ റോൾസും ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പൊ അത്തരത്തിലൊന്നും അതിനൊന്നും ഒരിക്കലും നമുക്ക് ക്ലിനിക്കലി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഡിപ്രഷൻ എന്ന് പറയാനായിട്ട് കഴിയുകയില്ല. അപ്പോ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുകയും രണ്ടാഴ്ച തുടർച്ചയായിട്ട് നിൽക്കുകയും അത് നമ്മുടെ സോഷ്യൽ, ഒക്യുപ്പേഷണൽ അല്ലെങ്കിൽ അക്കാഡമിക്, ഫാമിലി ഫങ്ഷനിങ്ങിനെയൊക്കെ ബാധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ ഡിപ്രഷൻ ഉണ്ട് എന്ന് പറയാനായിട്ട് കഴിയുക എന്നുള്ളത് എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോ നമ്മുടെ മാനസിക ആരോഗ്യം നമ്മൾ ബെറ്റർ ആക്കി കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ ഇൻടാക്റ്റ് ആക്കി നിർത്തുന്നത് നമ്മുടെ എല്ലാ രീതിയിലുമുള്ള നമ്മുടെ ഫങ്ഷനിങ്ങിനെ ഇംപ്രൂവ് ചെയ്യുമെന്നുള്ള വസ്തുത നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ മാനസികാരോഗ്യം എന്ന് പറയുന്ന ഒരു ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഫിസിക്കൽ ആയിട്ടുള്ള ആക്ടിവിറ്റിക്ക് അതിനകത്തൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒക്യുപ്പേഷണൽ റോള്, ഫാമിലി ഫങ്ഷനിങ് എല്ലാം തന്നെ നമ്മൾ വളരെ പ്രയോറിറ്റി വൈസിൽ ഇൻവോൾവ് ആയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് കണ്ടക്ട് ചെയ്യുമ്പോഴാണ് ഒരു ബാലൻസ്ഡ് ഹെൽത്ത് അല്ലെങ്കിൽ പ്രത്യേകിച്ച് മെന്റൽ ഹെൽത്ത് ഉണ്ടാവുക എന്നുള്ളത് നമ്മളെപ്പോഴും ഓർത്തിരിക്കുക. അങ്ങനെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.